പ്രിയമുള്ളവരെ, രാജഗോപാൽ സാറിൻ്റെ ഓർമ്മയിൽ ഇന്നിവിടെ നൽകപ്പെട്ട ഈ അവാർഡ്, അത് സ്വീകരിച്ച അവർ പറഞ്ഞ കാര്യങ്ങൾ നമ്മളെയും കുറച്ച് ആഹ്ലാദഭരിതരാക്കുകയാണ്, അഹങ്കാരികളും ആക്കുകയാണ്. അവരുടെ മൊത്തം സംഖ്യയേക്കാൾ ഇരട്ടിയിലധികം ഗായകരുള്ള ഒരു ടീമാണ് നമ്മുടേത്. നാൽപ്പത്തി അഞ്ചോളം ഗായകർ തന്നെ നമുക്കുണ്ട്. ഇന്നത്തെ ഒരു പ്രോഗ്രാമിൽ ഒരു ഗായകന് പോലും രണ്ട് പാട്ട് പാടാനുള്ള സാഹചര്യമില്ല. ആ, പലരും യുഗ്മഗാനം കൊടുത്തിട്ടാണ് നമ്മൾ സ്റ്റേജിലേക്ക് കയറ്റുന്നത്. എങ്കിലും കുറേ പേർക്ക് അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ട് വരാൻ പറ്റാത്ത ആൾക്കാർ കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി ഒരു അഹങ്കാരം വരികയാണ്. നമ്മൾ selection committee, award selection committee ഇരുന്ന സമയത്ത് കുറേ സംഘടനകളുണ്ടായിരുന്നു. അതിൽ കൃത്യമായിട്ടും എല്ലാ കാര്യങ്ങളും ഡോക്യുമെൻ്റ് ചെയ്ത് ആ കാര്യങ്ങളൊക്കെ കൃത്യമായി മുന്നോട്ട് തന്ന ഒരു ഏഹ്, സംഘടനയാണ് പൂമരച്ചോട്. മറ്റ് പല ടീമുകളുണ്ടായിരുന്നെങ്കിലും പലരും ഒരു കേഴ്സറി അപ്രോച്ചാണ് ചെയ്തിരുന്നത്. അത് കാണുമ്പോൾ നമുക്കും ഒരു ഏഹ്, ആഗ്രഹമുണ്ട്, നമ്മൾ ഇതുവരെ ചെയ്ത കാര്യങ്ങൾ വളരെ കൃത്യമായി ഇവർ ചെയ്തതുപോലെ ഒരു ഡോക്യുമെൻ്ററി ആക്കി വെക്കണം എന്നുള്ളത്. പലപ്പോഴും നമ്മുടെ പല കാര്യങ്ങളും പല സ്ഥലത്തായി ചിതറിക്കിടക്കുകയാണ്. അത് ഇവരെ ആ, ഒരു മോഡലായിട്ടെടുത്ത് നമ്മളും ആ രീതിയിൽ ചെയ്യുന്നതായിരിക്കും ഭാവിയിൽ. ഏതായാലും പൂമരച്ചോടിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.